ഇന്ന് നമ്മൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബൂസ്റ്റ് സർബത്താണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതെങ്ങനെയെന്ന് കാണാം. ഇതിലേക്ക് നിറച്ചൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട് പാല്, മുന്നൂറ് എം എൽ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിപ്പോ തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചെടുത്തതാണ്. അടുത്ത നമുക്ക് ഇതിലോട്ട് നന്നാരി സർബത്താണ് വേണ്ടത്. മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അഞ്ച് രൂപയുടെ സാഷ ഉണ്ടല്ലോ ബൂസ്റ്റിന്റെ, ഇത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് sabja seeds ദേ ഇതുപോലെ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് തയ്യാറാക്കാം. ആദ്യം നമുക്ക് ബ്ലെൻഡറിലോട്ട് ഈ പാൽ ഒഴിച്ചു കൊടുക്കാം. ഒപ്പം തന്നെ nannari sarbath ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോ ഒരു ഗ്ലാസിന്റെ അളവാണ് കേട്ടോ. അഞ്ച് രൂപയുടെ ബൂസ്റ്റിന്റെ ഈ പാക്കറ്റ് അതും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം നിറച്ചൊരു ടേബിൾ സ്പൂൺ ഉണ്ടാവും കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. മധുരം ഇല്ലെങ്കിൽ നമുക്ക് മധുരം ചേർക്കണം. കുറച്ച് മധുരം കുറവ് തോന്നി കേട്ടോ. അപ്പൊ ഞാൻ ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇതൊട്ടും നിർബന്ധമില്ല കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. കാരണം നമ്മൾ ബൂസ്റ്റ് അല്ലേ, അപ്പൊ കുറച്ചൊന്ന് തണുപ്പിച്ച് കഴിക്കുമ്പോഴേ കുറച്ചൊരു മധുരം വേണമല്ലോ. ഒന്നുകൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പൊ കറക്റ്റ് കേട്ടോ. ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ സെറ്റ് ചെയ്യുന്നത് അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബൂസ്റ്റ് സർബത്ത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഏറ്റവും മുകളിലായിട്ട് sabja seeds ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണം കേട്ടോ. നല്ലോണം തണുപ്പിച്ച് കഴിക്കണം കേട്ടോ എപ്പോഴും ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കണേ. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നതുവരേക്കും ബായ്.